പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധിയെക്കുറിച്ച് ഞങ്ങളെ ഓരോരുത്തരെ ഓർമ്മിപ്പിച്ച കാരുണ്യവാനായ കർത്താവെ, ഈ പരിശുദ്ധമായ ദിവസം ഞങ്ങൾക്ക് ദാനമായി നൽകിയതിനെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു. അങ്ങയുടെ തിരുവുള്ളത്താലാണ് സർവ്വതും സൃഷ്ടിക്കപ്പെട്ടതെന്നും സർവ്വതും ക്രമപ്പെടുത്തിയതെന്നും ഞങ്ങളറിയുന്നു. കാരുണ്യവാനായ കർത്താവെ, സ്വർഗവും ഭൂമിയും അങ്ങ് സൃഷ്ടിച്ചു, അവയിലുള്ള സകലതും നിൻ്റേതാണ്. ഞങ്ങളെ ഓരോരുത്തരെയും അങ്ങ് വിളിച്ചു ഞങ്ങളെ രൂപപ്പെടുത്തിയത് അങ്ങാണെന്ന് ഞങ്ങളെ ഓർമ്മിപ്പിക്കും. ഇന്ന് ഒന്നാമത്തെ വായനയിലൂടെ കർത്താവെ, നീ ഞങ്ങളെ ഓർമ്മിപ്പിച്ചു. ദൈവം സ്ത്രീ ആദത്തിൻ്റെ അടുക്കൽ കൊണ്ടുവന്നു, അവർ ഒറ്റ ശരീരമായി തീർന്നുവെന്ന്. മനുഷ്യനേകനായിരിക്കുന്നത് നന്നല്ല എന്ന് കണ്ടുകൊണ്ടാണ് അവനെ കൊണ്ടുവന്നതെന്ന്. ഞങ്ങളുടെ കുടുംബങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും വിളിച്ചതിനെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു. മാത്രപ്പെട്ട അങ്ങേക്ക് നന്ദി പറയും. തരുന്ന ആയുസ് മുഴുവനും കർത്താവെ നിൻ്റെ അനുഗ്രഹത്തിൽ ജീവിക്കുവാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും കൃപ നൽകണമേ. ഞങ്ങളുടെ അധ്വാന ഫലം കൊണ്ട് ഞങ്ങൾ ഭക്ഷിക്കണമെന്ന് ഞങ്ങളെ ഓരോരുത്തരെയും ഓർമ്മിപ്പിക്കുന്ന കാരുണ്യവാനായ കർത്താവെ, അധ്വാനത്തിൻ്റെ ഫലം ലഭിക്കാതെ പോകുന്ന എല്ലാവർക്കും വേണ്ടി ഇന്ന് പ്രത്യേകമായും പ്രാർത്ഥിക്കുന്നു. എബ്രായക്കാർക്ക് എഴുതിയ ലേഖനത്തിലൂടെ കർത്താവെ നീ പറയുന്നു, നീ വിശുദ്ധീകരിക്കപ്പെടുന്നവനും വിശുദ്ധീകരിക്കപ്പെട്ടവരും ഉത്ഭവിക്കുന്നത് ഒരുവനിൽ നിന്ന് തന്നെ. വിശുദ്ധീകരിക്കുന്ന നിൻ്റെ തിരുമുമ്പിൽ ഞങ്ങളുടെ അശുദ്ധിയെ പൂർണ്ണമായിട്ടും സമർപ്പിക്കും. വിശുദ്ധീകരിച്ചുകൊണ്ട് ഞങ്ങളെ ഓരോരുത്തരെയും അങ്ങേ കൃപയാൽ നിറച്ച് പരിപൂർണതയിലേക്ക് നയിക്കുവാൻ കൃപ നൽകണം. കാരുണ്യവാനായ കർത്താവെ, അങ്ങനെ ഞങ്ങൾ പരസ്പരം നിൻ്റെ മക്കളായി മാറുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കണം. ഇതാ കർത്താവെ, കുടുംബജീവിതത്തെ പ്രത്യേകമായി സുവിശേഷത്തിൽ ഓർമ്മിപ്പിക്കുന്നു. ദൈവം യോജിപ്പിച്ചത് മനുഷ്യൻ വേർപെടുത്തരുത്. വേർപെട്ട് ജീവിക്കുന്ന എല്ലാ ദമ്പതിമാരെയും ഓർക്കുന്നു. വേർപെടലിൻ്റെ വക്കിലെത്തിയവരെയും പ്രതിസന്ധികളും പ്രശ്നങ്ങളുമായി കഴിയുന്നവരെയും അങ്ങയുടെ ആത്മാവിനെ വെച്ച് അവരെ ശക്തിപ്പെടുത്തുകയും അങ്ങയുടെ കൃപകളാൽ നിറയ്ക്കുകയും ചെയ്യണം. വിവാഹ തടസ്സം നേരിടുന്ന എല്ലാ മക്കളെയും അനുഗ്രഹിക്കണമേ. ഉചിതമായ ജീവിത പങ്കാളികളെ കണ്ടെത്തുവാനും അത് ദൈവത്തിൻ്റെ വിളിയാണെന്ന ബോധ്യത്തിൽ ജീവിക്കുവാനും അവരെ ഓരോരുത്തരെ അനുഗ്രഹിക്കണം. ഇതാ കർത്താവെ, നിൻ്റെ തിരുമുമ്പിൽ പരിശുദ്ധ അമ്മയോടൊപ്പം നിന്ന് പ്രാർത്ഥിക്കുന്നു. നിൻ്റെ കരുണയും നിൻ്റെ സ്നേഹവും നിൻ്റെ ചൈതന്യവും ഞങ്ങളുടെ കുടുംബങ്ങൾക്കെല്ലാം ലഭിക്കുവാനിടയാക്കണം. ഈ ദിവസം ദാനമായി നൽകിയ അങ്ങയുടെ തിരുമുമ്പിൽ നിൻ്റെ തിരുവിഷ്ടം പൂർണ്ണമായിട്ട് നിറവേറ്റുവാൻ ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കണം.
ഈശോയെ, ഈ ദിവസത്തെ ഇതാ നിന്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കും. യൂതന്മാരുടെ രാജാവായ നസ്രേക്കാരൻ യേശുവെ, പെട്ടെന്നുള്ള മരണത്തിലപ്പാട് ഞങ്ങളെ കാത്തുകൊള്ളണം. പ്രഭാതത്തിൽ എഴുന്നേറ്റ് നിന്നെ മഹത്വപ്പെടുത്തുവാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും കൃപ നൽകി അനുഗ്രഹിക്കണം. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.